ഇത് മാരായമുട്ടം, അമരവിളയ്ക്കടുത്ത് മാരായമുട്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. നമസ്കാരം.
കാര്യം പറയുക.
രണ്ട് മാന്യന്മാർ ഇവിടെ നിൽക്കുന്ന രണ്ടു രണ്ട് സംസാരിച്ചു പോകാന്ന് കരുതി.
അല്ലേ?
അല്ല, അങ്ങനെയല്ല.
മാന്യന്മാരെന്ന് പറയാം.
മാന്യന്മാരല്ലല്ലേ?
ഞങ്ങൾ ഞങ്ങൾ
മാന്യ മാന്യതയില്ലാത്തവരാണ്. ആ കുഴപ്പമില്ല, ശരി,
കൂലിവേല ചെയ്യുന്ന ആൾക്കാരാണ്.
പിന്നെ എന്തോ ഒരു മാനസിക രീതിയിലാണ് നിങ്ങൾ വന്നതെന്ന് മനസ്സിലായി. പക്ഷെ കാര്യം പറയുക.
എന്ത് സാർ കാര്യം?
കാര്യം പറയാൻ പോയി. ഈ മാരായമുട്ടം ഞാൻ തിരുവനന്തപുരത്ത് തിരുവനന്തപുരമല്ല കളിയിക്കാവിള മുതൽ ഇങ്ങനെ ഒരു യാത്ര ഇങ്ങനെ പോവുകയാണ്. എന്നിട്ട് ഓരോ സ്ഥലങ്ങൾ കണ്ട് ആ സ്ഥലങ്ങളെ കുറിച്ച് അറിഞ്ഞ് ഞാൻ എൻ്റെ സ്ഥലം ഇപ്പോൾ എറണാകുളം, ഞാൻ താമസിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്.
സാർ
പക്ഷേ ഞാൻ യാത്ര ചെയ്യുന്നത് കളിയിക്കാവിള നിന്നാണ്. ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് വരികയാണ് അമരവിള. ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കണ്ട് കണ്ട് അപ്പം മാരായമുട്ടത്തെത്തി. മാരായമുട്ടത്തെത്തിയപ്പോൾ ഈ മാരായമുട്ടം എന്ന സ്ഥലത്തിന് പേരെങ്ങനെ ഉണ്ടായി?
മാരായമുട്ടത്തിന് പണ്ട്, അതായത് നമ്മുടെ കാലത്തിന് മുമ്പ് മഹാരാ എൻ്റെ പേര് നകുലൻ, നകുലൻ മാരായമുട്ടം.
അതിനുമുമ്പ് പേര് പറഞ്ഞ നകുലൻ. ഏ ആ ആ
അപ്പൊ എൻ്റെ കാലത്തിന് മുമ്പ്, എൻ്റെ എൻ്റെ അച്ഛൻ്റെ കാലത്തിന് മുമ്പ് പണ്ട് ഈ റോഡ് ചെറിയ റോഡായിരുന്നു, ചെറിയ ഒരു വഴിയായിരുന്നു.
ശരി. ആ
അന്ന് മഹാരാജാവ് തിരുവനന്തപുരത്ത് നിന്ന് സഞ്ചരിച്ച് നേരെ ഇവിടെ വന്നപ്പോൾ ഇവിടെ റോഡ് വഴി ക്ലോസായി.
ഓ ഓ
മഹാരാജാവ് ഇവിടുന്ന് ഇവിടെ മുട്ടി, ഈ ഭാഗത്ത് മുട്ടി,
എവിടെ മുട്ടി എന്ന് പറഞ്ഞാൽ യാത്ര മുട്ടി, വഴി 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 മുട്ടി.
യാത്ര മുട്ടി, വഴി മുട്ടി.
ആ അതല്ല, വേറെ വേറെ മുട്ടൊന്നുമല്ലായിരുന്നു.
അപ്പൊ ഈ മഹാരാജാവ് വന്ന് വേറെ പറ്റില്ല, വഴി മുട്ടി. അപ്പം അങ്ങനെ വന്നതിന് ശേഷമാണ് മഹാരാജാവ് ഇവിടെ മുട്ടിയപ്പോൾ മഹാരാജാവിൻ്റെ പേര് പിന്നെ മാ മാരായ മുട്ടമായി.
മഹാരാജ മുട്ടിയ സ്ഥലം മഹാരാജ മുട്ടം.
മഹാരാ മാരാ മഹാരാജാവ് മുട്ടിയ സ്ഥലം പിന്നെ മാരായ മുട്ടമായി, അത്രയേ ഉള്ളൂ. ആ ഒരു പ്രധാന ഒരു പ്രാതിനിധ്യം ഇവിടെയുണ്ട്.
അങ്ങനെയാണ് മഹാരാജ. ആ
സാർ സാർ ഏതാണ്
തീർന്നില്ല. ഇത് ഇത് ഇവിടെ നിന്ന് തിരിച്ച് വലത്തോട്ട് പോകുമ്പോൾ ഒരു പാലമുണ്ട്.
ആ
ആ പാലത്തിൻ്റെയും പേര് രാജാവിൻ്റെ പേരിലാണ്.
എന്ത് പേരാ?
അത് ആ മഹാരാജാവിൻ്റെ പേരിലാണ് ആ പാലം അറിയുന്നത്. ചപ്പാത്ത് പാലം എന്ന് പറഞ്ഞാൽ ചപ്പാത്ത് പാലം എന്ന് പറഞ്ഞാൽ മഹാരാജാവിൻ്റെ പേരിലാണ് പറയുന്നത്. ആ പാലവും ഈ മാരായമുട്ടവും യഥാർത്ഥത്തിൽ രാജാക്കന്മാരുടെ കാലത്ത് ഇവിടെ നിലനിന്നിരുന്ന ഒരു വഴിയും അപ്പുറത്തെ ആ പാലം, ആ പാലവും ഇതെല്ലാം മഹാരാജാവിൻ്റെ പേരിലാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. ഇപ്പോഴും രജിസ്ട്രേഷൻ മഹാരാജാവിൻ്റെ ആ പേരിലാണ് മാരായമുട്ടവും ആ പാലവും അറിയപ്പെടുന്നത്.
അങ്ങനെ തന്നെ. ഈ ചരിത്രങ്ങളൊക്കെ അറിയാം. ചരിത്ര പണ്ഡിതനാണോ?
ചരിത്രം കുറച്ചേ നമുക്കറിയാൻ പറ്റൂ, കൂടുതൽ അറിയാൻ പറ്റില്ല.
അല്ല,
നമുക്കറിയാം ചരിത്രത്തെ കുറിച്ചൊക്കെ ഞാൻ നമ്മളെ ആളല്ലേ,
അല്ല, ഇല്ല, കുറച്ചല്ലേ നമുക്കറിയാൻ പറ്റൂ,
അല്ല അല്ല, നകുൽ
നമ്മളെ ആളല്ലല്ലോ.
കൂടുതലറിയാൻ പറ്റില്ല.
ഈ നകുലൻ മാരായമുട്ടം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു ചരിത്ര പണ്ഡിതനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ചരിത്രം, ആ ചരിത്രം എനിക്കറിയാനുള്ള ചരിത്രമാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല, ചരിത്ര പണ്ഡിതനല്ല, ചരിത്ര പണ്ഡിതനല്ല,
എന്ത് ചെയ്യുന്നു?
ഇപ്പം ഞാൻ വർഷാപ്പ്,
എന്നാൽ പാവനുമല്ല, ഒരു
ഏ
ഈ വർഷാപ്പ്
വർഷമാണ്.
ആ ഈ വർക്ക്ഷോപ്പ് നടത്തുന്നു.
അതെ,
വർഷാപ്പ്
പക്ഷെ ഇതിനിടയിൽ ഉച്ചയ്ക്ക് ഉച്ച സമയത്ത് വർക്ക്ഷോപ്പിൽ പണിക്ക്
അങ്ങനെയല്ല. ഉച്ച സമയത്ത് ഇപ്പം രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ നടക്കുകയല്ലേ, അതിനൊക്കെ പോയിട്ട് വന്നിട്ട് ഒരല്പസമയത്ത് പണിയും ചെയ്യുന്നു, ജീവിക്കുന്നു, വെള്ളം കുടിക്കാൻ വേണ്ടി വെള്ളം
ഒരു ക്ഷീണം. അല്ല, ഇപ്പൊ വെള്ളം വെള്ളം കുടിച്ചെന്ന് മനസ്സിലായി. വെള്ളം കുടിച്ചിട്ട് ഉച്ച സമയത്ത് വെള്ളം കുടിക്കാൻ പറ്റുമോ ഈ ചൂട് കാലത്ത്?
അതോ അത് എല്ലാ രണ്ട് കാര്യവും നടക്കുന്നു പോകുന്നു.
വെള്ളം കിട്ടുന്നില്ല സാർ. ഈ ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് വെള്ളം ഇല്ല.
വെള്ളം കിട്ടുന്ന ഇന്ന് ഇന്ന് അവധി അല്ല, ഇന്ന് നാളെ അല്ല നാളെ ഇലക്ഷൻ ആയതുകൊണ്ട് വെള്ളം നിർത്തിയിരിക്കുക എല്ലായിടത്തും.
അല്ല, നിർത്തിയാലും
ആയിരിക്കാം
നമ്മളൊപ്പിക്കാം, നമ്മളൊപ്പിക്കും.
അത് അത് നില കുറച്ച് ദിവസം
ആയിരിക്കാം പക്ഷേ
നമ്മള്
കഴിച്ചവരും കഴിച്ചു.
അതെ
നമ്മള് മഹാരാജാവിന്റെ കാലത്തെ ഉള്ള ആളല്ലേ, നമുക്ക് ഒപ്പിക്കാനുള്ള പറ്റും.
അല്ല, മഹാരാജാവിന്റെ കാലത്തുള്ള ആളല്ല, മഹാരാജാവിന്റെ കാലത്തുള്ള ആളല്ല.
മഹാരാജാവിൻ്റെ ഉള്ള മാനസികാവസ്ഥ നമ്മുടെ കയ്യിലുണ്ട്. അതായത് മഹാരാജ മഹാരാജാവ് ജീവിച്ചിരുന്ന സമയത്ത് അങ്ങനെ ചെയ്ത കാര്യങ്ങളുടെ ഓർമ്മകൾ നമുക്കിപ്പോഴും ഉണ്ട്.
എന്ത് കാര്യമായി ഓർമ്മയുള്ള ഇപ്പൊ?
ഓർമ്മയുള്ള കാര്യം ഇപ്പം മാരായമുട്ടം എന്ന് പറയുമ്പോൾ അതൊരു ഓർമ്മയാണ്, അതൊരു ഓർമ്മയാണ്.
അതാണല്ലോ ഈ ആയവരൊക്കെ കാര്യങ്ങൾ.
പിന്നെ അതിൻ്റെ അടുത്ത ഈ പാലവും ബാക്കി കാര്യവും എന്ന് പറഞ്ഞാൽ രാജ്യ മഹാരാജാവിൻ്റെ കാലത്തുള്ള നാമത്തിലുള്ള ഓർമ്മയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ.
അത് വേറൊരു ഓർമ്മ.
അപ്പം അതിനൊന്നും മറക്കാൻ പറ്റില്ല.
ഇതൊന്നും
ഈ മഹാരാജ മാറിയിട്ട് ജനാധിപത്യം വന്നിട്ട് വല്ല ഗുണമുണ്ട്?
ജനാധിപത്യ എന്താണ് ജനാധിപത്യത്തിന്?
ജനാധിപത്യം വന്നിട്ടുള്ള ഗുണങ്ങളൊക്കെ
ഒരാൾ ആവശ്യത്തിന് ഒരു സെക്കൻഡ്. ആ ആ പറയും.
ഇല്ലല്ല, ആവേശമല്ല.
ആ
ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ ആവശ്യമാണ്. അത് ആർക്ക് വേണ്ടിയായിരുന്നാലും എന്തിനു വേണ്ടിയായിരുന്നാലും ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ ജനാധിപത്യം ഉപകരിക്കരുത്. തത്വസംഹിത, മനസാക്ഷി, മനോധൈര്യം, മനോധർമ്മം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മനസ്സിൽ കണക്കൂട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കണം ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഉള്ള യോഗ്യതയുള്ള വ്യക്തികൾ.
ചേട്ടൻ അതിനുള്ള യോഗ്യതയില്ല.
എനിക്കോ എങ്കിൽ പിന്നെ ഞാൻ മത്സരിക്കില്ലേ?
ആ ആ യോഗ്യതയില്ലാത്ത ഈ ഇവിടെ ഈ മാരായമുട്ടം മൊത്തം പണ്ഡിതന്മാരാണല്ലോ.
അല്ല, പണ്ഡിതനല്ല, പണ്ട് ഇല്ലില്ല,
അതോ ഈ ഈ വെള്ളം കുടിക്കുമ്പോഴുള്ള പാണ്ഡിത്യം മാത്രമേ ഉള്ളൂ?
അങ്ങനെയൊന്നുമില്ല.
പണ്ഡിതന്
നാണോ ലജ്ജയൊക്കെ നോക്ക്.
യഥാർത്ഥ യഥാർത്ഥത്തിൽ ഇവിടെ എല്ലാ തര എല്ലാ തരക്കാരും ഉണ്ട്.
പണ്ഡിത പണ്ഡിതനെന്നോ പാമരനെന്നോ ഒരു വ്യത്യാസവുമില്ല.
ഇല്ല ഇല്ല, അടി കൊടുക്കണ്ടേ അടി കൊടുക്കും.
അല്ല, അടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കഴിയില്ല, കാരണം ഞാൻ വികലാംഗനാണ്.
ആ വേലാമാരാണ് ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ അടി കിട്ടാറുന്നത്.
അത് എനിക്കതിന് കഴിയില്ല.
ഏഹ്
പിന്നെ അയാൾ വരുന്നത് അയാളുടെ വർക്ക്.
പുള്ളി വെൽഡ് വെൽഡ് ചെയ്ത് കളയും കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ.
പിന്നെ ആ എങ്കിൽ ചെയ്യും. പക്ഷെ ഒരു കാര്യം ചെയ്ത് നിന്നു കൊടുക്കണം.
കൂടുതൽ. ആ
നിന്നു കൊടുത്ത് കിടന്നു കൊടുത്ത് അത്
എങ്ങനെയുണ്ട് നമ്മുടെ മാരായമുട്ടത്ത് ജീവിത സാഹചര്യമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അവര് മീഡിയം രീതിയിലൊക്കെ പാസ് ചെയ്ത് പോകുന്നു.
മാറാട്ടം ഓക്കെയാണ്, മാറാട്ടം ഓക്കെയാണ്.
ഓ,
ഈ പാസ് ചെയ്ത് പോകുന്നു എന്ന് പറയുമ്പോൾ അല്ല,
വെള്ളം കുടിയുടെ കാര്യത്തിലാണ് ഉദ്ദേശിച്ചത്. ഏഹ്
വെള്ളം കുടിയാ.
പാസ് ചെയ്ത് രാഷ്ട്രീയം പാസ് ചെയ്ത് പോകുന്നതാണ് ഞാൻ പറഞ്ഞത്.
ഓ, രാഷ്ട്രീയ രാഷ്ട്രീയം നമ്മൾ വിട്. രാഷ്ട്രീയ
അങ്ങനെയൊന്നുമില്ല. വെള്ളം കുടി എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നു, നമ്മൾ കഴിക്കുന്നു.
ആ സാറേ, ഇനി ഇനി ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ആ ഒരു കാര്യം ഏ ഒരു ചാനലും ഇല്ല ഇവിടെ.
ഏത് ചാനലിലെ വർക്കാണ്? ഏത് ചാനലിലെ വർക്ക്?
അല്ല, കാര്യം പറഞ്ഞു.
മാനേജർ ഇവിടെ വഴിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്, ആരെങ്കിലും ഒന്ന് കാണുമ്പോ സംസാരിക്കും.
നമ്മ
ചാനൽ ഏഴ്
അവ നിങ്ങൾ നിങ്ങൾ വേറെ അറിഞ്ഞിട്ട് നടക്കുന്നു, നമ്മൾ ഇതുപോലെ അറിഞ്ഞിട്ട് നടക്കുന്ന അത്ര തന്നെ.
നമുക്ക് വെള്ളം കുടിക്കാൻ ഇല്ലെന്നേ നിങ്ങളെ പോലെ.
പിന്നെ അത് തന്നെ പറഞ്ഞ പിന്നെ നിങ്ങൾ ചവച്ചോണ്ടിരിക്കുന്നു,
ഈ അല്ല, വേറെ കാര്യം,
ഞാൻ
നിങ്ങൾ ചവച്ചോണ്ട് നടക്കുന്നു.
നമ്മൾ
ചോറ് കഴിച്ചിട്ട്
ആ ചോറ് കഴി
അധ്വാനിക്കുന്ന പൈസ കൊണ്ടാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്.
ആ അതെ, അല്ല
ചോറ് കഴിക്കുന്ന ആളെ
അധ്വാനിക്കുന്ന പൈസ കൊണ്ട് നമ്മൾ വെള്ളം കുടിക്കുന്നു.
ചോറ് കഴിക്കുന്ന ആള്
അല്ല അത് അത് നമ്മുടെ കാശുണ്ടെന്ന് വിചാരിച്ചു നമ്മൾ എന്ത് തോന്നി ദിവസം കാണിക്കാൻ പറ്റേ.
കാശുണ്ടെന്നും പറഞ്ഞല്ലോ, അധ്വാനിക്കുന്ന പൈസ ചില്ലറ കാശ് കൊണ്ട് ഓ വെള്ളം കുടിക്കുന്നു, ആഹാരം കഴിക്കുന്നു, ബാക്കിയുള്ള കാര്യം നടത്തുന്നു.
ആ
സാറേ സാറേ
ഇതെത്ര അത്ര അത്രയേ ഉള്ളു, അത്രയേ ഉള്ളു.
അല്പം ചരിത്രം, അല്ല അല്പം ചരിത്രം പറയുന്നു.
സാറേ സാറേ ഒരു രണ്ടായിരം രൂപ
അന്നും പറഞ്ഞ ആർക്കും ദോഷമൊന്നുമില്ല.
ആ
കയ്യിലുണ്ടായിരുന്നാൽ ഇതേപോലെ നാപ്പിയൻ എൻ്റെ പോക്കറ്റിലിരിക്കും.
ആ ഇതിന് രണ്ടായിരം ഒന്നും ഇല്ല.
അല്ല ഞാൻ പറഞ്ഞത് രണ്ടായിരം രൂപ വെച്ചു ആണെങ്കിൽ എൻ്റെ കയ്യിലിരിക്കും, എൻ്റെ കയ്യിലിരിക്കും.
അത് രണ്ടായിരം ഇല്ല, ഇതിനേക്കാളും വില കുറവായിരുന്നു. ഇല്ലില്ല, അതിനേക്കാളും വില ഇല്ല.
ശരി, മീഡിയം മീഡിയം രീതിയിൽ മാരായമുട്ടം വലിയ ദോഷമില്ലാതെ പോകുന്നു.
നമ്മുടെ ഇതിനടുത്തുള്ള പ്രദേശങ്ങൾ ഏതൊക്കെയാണ്?
ഉണ്ടായോ?
മാരായമുട്ടം കഴിഞ്ഞ് അങ്ങോട്ട് പോയാൽ
മാരായമുട്ടം വരുന്നു.
ഉണ്ടായ നിങ്ങൾ മിണ്ടാ നിങ്ങൾ മിണ്ടരുത്.
അടുത്തോട്ട് അങ്ങോട്ട് തിരിഞ്ഞാൽ കാക്കണം പാലിയോട്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ പെരുങ്കടവള ഇത് വരുന്നു.
ഉം. ആ അങ്ങോട്ട്
ഇങ്ങോട്ട് തിരിഞ്ഞാൽ ആ മുക്കിന്റെ വലത്തോട്ട് അരുവിപ്പുറം,
എനിക്ക് അറിയാവുന്നതാണ് പറഞ്ഞത്,
ആ
പെരുമ്പഴുതു, ഇതൊക്കെ ഈ ഭാഗത്തൊക്കെ വരുന്നു.
അറിയാതെ ഞാൻ പറഞ്ഞത്.
അരുവിപ്പുറം എന്ന് പറയുന്നത്
അരുവിപ്പുറം ക്ഷേത്രം അത്
അറിയപ്പെടാ അപ്പുറത്ത്
നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ അതവിടെ തന്നെ.
ഓ അത് ഈ മുക്കിൻ തിരിഞ്ഞ് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ.
ആ ആ അങ്ങനെ പറ.
ആ നിങ്ങൾ പതുക്കെ ഇതുവഴി അങ്ങ് തിരിഞ്ഞാൽ
അതാ അപ്പൊ നമ്മൾ
അത് ഇതൊന്നും അറിയും,
അതുവഴിയും പോവാം.
അങ്ങനെ സഞ്ചരിച്ചു പോകും.
പോ
ഇതൊന്നും
ഇനിയിപ്പോ അങ്ങോട്ട് പോയാൽ മറ്റേ പാലം എവിടാന്ന്?
ഇങ്ങോട്ട് വലത്തോട്ട് പോയാ പാലിയോട്, എങ്ങോട്ട് പോയാ പെരുങ്കടവള വരും.
മറ്റേ പാലം, മറ്റേ രാജാ.
ഏ പാലം, ആ പാലത്തിന്റെ ആ ഭാഗത്ത് കണ്ടിട്ട് പോവുക, വളരെ ഉപകാരം. ഓ അപ്പൊ മാരായമുട്ടം എന്ന് അറിയുന്നതിന്റെ ഒരു രൂപം ആ പാലം കാണുമ്പോൾ
അപ്പൊ അപ്പൊ അങ്ങനെ നമ്മൾ ആ വഴി കൂടെ അങ്ങോട്ട് പോകുമ്പോ
അങ്ങനെ അങ്ങനെ
അങ്ങോട്ട് പോവുക, അത്ര തന്നെ.
ഈ സാധനം കാണാൻ പറ്റും.
കറങ്ങണ്ട,
ഓക്കെ,
എന്തായാലും ഈ ഈ ഇലക്ഷൻ സമയത്തും വെള്ളം കിട്ടാത്ത സമയത്തും വെള്ളം കുടിച്ച് ഉച്ചയ്ക്ക് ഇങ്ങനെ നിൽക്കുന്ന
സ്ട്രെയിറ്റ് ആയിരിക്കണം.
അതൊക്കെയല്ലേ എവിടെയെങ്കിലും കാത്തു വെച്ചേക്ക് ഇത്തിപ്പുറം വെള്ളം കുടിക്കാൻ.
രണ്ട് രണ്ട്
അയ്യോ അങ്ങനെയൊക്കെയോ. ശരി, ഓക്കെ,
ഇത് ഈ അവർക്ക് എനിക്ക് അറിഞ്ഞൂടാ ഇതെല്ലാം എവിടെ ഉണ്ടെന്ന്. ആ നാണ ആ നാണോ ലജ്ജയൊക്കെ കണ്ടോ?
എവിടെയെങ്കിലും ഒതുക്കി വെച്ചേക്ക്. ശരി, ഓക്കെ ഓക്കെ.
അപ്പൊ മാരായമുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ഇറങ്ങിയപ്പോ ഈ സഹദേവൻ, സോ സഹദേവനല്ലല്ലോ, സഹദേവൻ വീട്ടിലുണ്ടോ?
നകുൽ നകുല്
നകുലൻ, ഇത് നകുലൻ. സഹദേവൻ വീട്ടിലുണ്ടോ?
സഹദ എന്റെ ചേട്ടൻ അവിടെ വീടൊന്നുമില്ല, ആരും നടക്കൂടാ.
അർജുനൻ വന്നിട്ടില്ല, അർജുനൻ വന്നിട്ടില്ല, അർജുനില്ല.
സഹദേവനെ ഭീമനും അർജുനൊന്നും ഇല്ല. അപ്പൊ എന്തായാലും നകുലൻ മാരായമുട്ടത്തിനെ കണ്ടു നമ്മൾ അല്പം സന്തോഷിച്ചു. കാരണം ഇത്രയും ചരിത്രമൊക്കെ ഉള്ളിൽ ഉറക്കി വെച്ചിട്ടാണ്. ഏഹ് അതുകൊണ്ട് ഇനിയുണ്ട് പറയാൻ, ഇവിടെ എന്തൊക്കെയോ പറയാനുണ്ട്. ഇല്ല, മതി, നിർത്തി നിർത്തി.
വലത്തോട്ട് പോവുക.
അപ്പൊ നമ്മള് നമ്മള് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത് നമുക്ക് നാളെ കാണാം.
ശരി.